ഗൈസ്, അങ്ങനെ നമ്മുടെ ത്രീ ഡേ skin brightening ചാലഞ്ചിൻ്റെ ഫൈനൽ ഡേ ആണ് കേട്ടോ ഇന്ന്, Day three. Day വണ്ണിലെയും ടൂലെയും വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് result കിട്ടിയെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ആർക്കും വലിയ രീതിയിൽ അത് ട്രൈ ചെയ്തിട്ട് result കിട്ടാതെ ഒന്നും വന്നിട്ടില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ result കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഡേ വണ്ണിലെയും ടൂലെയും വീഡിയോ കണ്ട് ട്രൈ ചെയ്തിട്ട് മാത്രം ഡേ ത്രീയിലോട്ട് വരിക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള result കിട്ടത്തില്ല. നമ്മൾ ത്രീ ഡേ ചാലഞ്ചാണ് ചെയ്യുന്നതെങ്കിൽ ഒരു വൺ മന്ത് നമ്മൾ ഒരു ചാലഞ്ചൊക്കെ ചെയ്താൽ നമുക്ക് എത്രത്തോളം result കിട്ടും, ആ സെയിം result നമുക്ക് ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഇന്നൊരു ഫേസ് പാക്കാണ് ചെയ്യുന്നത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് result കിട്ടിയിട്ടുള്ളൊരു ആ ഫേസ് പാക്കും കൂടിയാണ്. അപ്പോൾ അത് നമ്മളൊന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ഓൾറെഡി അറിയുന്നവരുണ്ട്, ട്രൈ ചെയ്തിട്ടുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഈ പാക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫേസ് പാക്കിനായിട്ട് നമുക്ക് വേണ്ടത് ഞവരരി പൊടിച്ചതാണ്. രണ്ട് ടീസ്പൂൺ ഞാൻ എടുത്തേക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ചെറുപയർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് തേനും കൂടി വേണം. തേൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് ഇതേ കണക്കിരിക്കുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്ന്. പക്ഷേ പുറത്ത് വെച്ചാൽ എറുമ്പ് വരുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് പാലാണ്. ആവശ്യത്തിന് പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ട് തന്നെ ഇരുന്നോട്ടെ കേട്ടോ, എന്നാലും നമുക്ക് ആ രീതിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇനി നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസവും നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ പാല് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. പാല് യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഈ ഓയിലി സ്കിന്നുകാർക്കൊന്നും ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൽ നിങ്ങൾക്ക് പാലിന് പകരം റോസ് വാട്ടർ യൂസ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ ജസ്റ്റ് കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ റോസ് വാട്ടർ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതാണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഈ ഒരു ഫേസ് പാക്കിൽ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാലിന് പകരം റോസ് വാട്ടർ യൂസ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കംപ്ലീറ്റ് ഫേസിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷനാണ് ഈ ഞവരരി എന്താണ്, അല്ലെങ്കിൽ ഇത് എവിടെ മേടിക്കാൻ കിട്ടുന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റ്സ് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങളാരും വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് ഈ ഞവരരി എന്താണെന്നും അല്ലെങ്കിൽ ഇത് എവിടെ മേടിക്കാൻ കിട്ടുന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് കാണാണ്ട് അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നാലും ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ ഞാൻ ഫൈനലായിട്ട് ലാസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞവരരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് റൈസ് ആണ്. ഇത് നമുക്ക് തൊട്ടടുത്തുള്ള പലചരക്ക് കടകളിലോ അല്ലെങ്കിൽ ആയുർവേദിക് ഷോപ്പുകളിലൊക്കെ നമ്മൾ ഞവരരി എന്ന് പറഞ്ഞാൽ തന്നെ അവരെടുത്ത് തരും. നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. ഇത് നമുക്കങ്ങനെ കണ്ടുപരിചയമില്ലാത്തതുകൊണ്ടാണ് ഇത്ര കൺഫ്യൂഷൻ വരുന്നത് കേട്ടോ. നിങ്ങൾ ആ വീട്ടിലെ അമ്മയോടൊക്കെ ചോദിച്ചാൽ അവർക്കൊക്കെ അറിയാൻ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് result കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് result കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ ഈ സെയിം പാക്ക് ഞാൻ എൻ്റെ അമ്മയുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചായി. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് മാറ്റം മനസ്സിലാവും. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പല ഞാൻ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് ഇട്ടപ്പം കുറേ പേര് ഫിൽറ്റർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ടാമത് എൻ്റെ അമ്മയുടെ ഫേസിലും അപ്ലൈ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി റിസൾട്ടാണ്. നമുക്ക് ജസ്റ്റ് ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് result കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. പിന്നെ ഈ ഒരു ഞവരരി എന്ന് പറയുമ്പോൾ പണ്ട് മുതലൊക്കെ നമ്മൾ ഈ ഒരു സ്കിൻ കെയറിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആയുർവേദിക് തെറാപ്പി സെൻറ്ററുകളിലൊക്കെ വരെ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ഫേസിൽ ഇത്രത്തോളം എന്താ പറയുക ഇൻസ്റ്റൻ്റ് ആയിട്ട് result കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പലരും ട്രൈ ചെയ്യാണ്ട് കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ഫേക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ട് result കിട്ടും. നിങ്ങൾക്ക് ഈ ഫേസിലുണ്ടാകുന്ന കരിമാങ്കല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. നമുക്ക് എന്തായാലും ഫസ്റ്റ് ഡേ result കിട്ടും. ആ result നിങ്ങൾ ഒറ്റ ദിവസം ചെയ്തതുകൊണ്ട് ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിലൊക്കെ ഈ ഒരു result നമ്മുടെ ഫേസിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. ആ നമുക്ക് കിട്ടിയ result പെർമനൻ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു ചാലഞ്ചിൽ മൂന്ന് ദിവസമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വൺ മന്ത് റിപ്പീറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ത്രീ ഡേയ്സ് കഴിഞ്ഞു, അടുത്ത ത്രീ ഡേയ്സ് സെയിം ആയിട്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു വൺ മന്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് result കിട്ടും. അത് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. സൂപ്പറായിട്ട് നിങ്ങളുടെ സ്കിൻ ബ്രൈറ്റ് ആവും. സ്കിന്നിലുള്ള എല്ലാ ഒരു സ്കിൻ പ്രോബ്ലംസും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാണ്ട് നിങ്ങൾ വെറും മൂന്ന് ദിവസം ചെയ്തതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. പക്ഷേ ഞാൻ വൺ മന്ത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞേക്കുന്നത് കേട്ടോ. നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെന്തായാലും ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് result കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ത്രീ ഡേയ്സിൽ എനിക്ക് പേഴ്സണലി കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Day 2 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും Day ടൂവിലാണ്. അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആയുർവേദിക് തെറാപ്പി സെൻറ്ററിൽ അവർ അവർ ചെയ്യുന്നൊരു രീതിയാണ്. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രീതിക്ക് result കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒരുപാട് പേര് വൺ മന്ത് ചാലഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. എനിക്കത് ഒരു ഉറപ്പുമില്ല വൺ മന്ത് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതുപോലെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ത്രീ ഡേയ്സും സെവൻ ഡേയ്സും ഒക്കെ ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഒന്ന് രണ്ട് പേര് അവരുടെ നെയിം വീഡിയോസിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എപ്പോഴും ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പം പറയാൻ വേണ്ടി വിട്ടു പോണതാണ്. ഒരാളുടെ പേര് സന എന്നാണ്, പിന്നെ ഒരാളുടെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ കമൻറ്റ്സ് കുറേ നോക്കി, പക്ഷെ അത് കാണുന്നില്ല. അപ്പോൾ ആളൊന്നുകൂടി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.